പൊതുവെ എട്ട് മണിക്കൂർ ജോലി വ്യവസ്ഥ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. യന്ത്രവൽക്കരണത്തിൻ്റെ ഒരു യുഗമാണിത്. ആധുനികവൽക്കരണത്തിൻ്റെ കാലമാണിത്. നിരവധി ശാസ്ത്ര നേട്ടങ്ങൾ കൈവരിച്ച കാലമാണിത്. അത്തരമൊരു കാലത്ത് ഈ പരീക്ഷണങ്ങളും വിജയങ്ങളും എല്ലാം ഗവേഷണങ്ങളും എല്ലാം തൊഴിലാളികളുടെ അധ്വാന ഭാരം എങ്ങനെ കുറയ്ക്കാം, അതിനു കൂടി ഉപയോഗിക്കത്തക്ക നിലയിൽ നടപ്പിലാക്കേണ്ടതാണ്. ഈ സാഹചര്യം തൊഴിലാളികളുടെ അധ്വാന ഭാരം വർദ്ധിപ്പിക്കാൻ, തൊഴിലാളികളുടെ അധ്വാന സമയം കൂട്ടാൻ മുതലാളിത്ത ശക്തികൾ ഉപയോഗിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം മുന്നോട്ട് വെക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാത്രമാണ്. ലേബർ കോഡ് നടപ്പിലായാൽ എട്ട് മണിക്കൂർ ജോലി വ്യവസ്ഥ നിലനിൽക്കില്ലല്ലോ. എട്ട് മണിക്കൂർ ജോലി വ്യവസ്ഥ നേടുന്നതിനൊരു ചരിത്രമുണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ അമേരിക്കയിലെ ചിക്കാഗോ കേന്ദ്രമായി നടത്തിയ തൊഴിലാളി വർഗത്തിന്റെ മുന്നേറ്റമാണ്. തൊഴിലാളികൾ, തൊഴിലാളി പ്രവർത്തകർ, ആ സമരത്തെ നയിച്ച ട്രേഡ് യൂണിയൻ നേതാക്കൾ, അവരെല്ലാം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തൊഴിലാളി വർഗം എട്ട് മണിക്കൂർ ജോലി വ്യവസ്ഥ നേടി. ആ നേട്ടം കൈവരിക്കുന്നതിന്റെ പിറകിലുള്ള ചരിത്രം നമ്മുടെ സഖാക്കൾ, നമ്മുടെ നേതാക്കന്മാർ, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ, അവർ ജീവൻ കൊടുത്തിട്ടാണ് എട്ട് മണിക്കൂർ ജോലി വ്യവസ്ഥ നേടിയെടുത്തത്. അതാണ് ഇന്ന് പതിനാല് മണിക്കൂറിലേക്ക് മാറ്റി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് നടപടികൾ സ്വീകരിച്ചത്. ഇത് അപകടകരമാണ്. ഈ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരായി നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സമരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന സമരത്തിൽ ഇരുപത്തഞ്ച് കോടിയിൽ പരം തൊഴിലാളികൾ പങ്കെടുത്തു. ഈ സമരത്തിൽ ഇരുപത്തഞ്ച് കോടിയും കടക്കും എന്നതാണ് രാജ്യത്തിന്റെ സ്ഥിതി. കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ അവരെല്ലാം അഖിലേന്ത്യാ തലത്തിൽ ഒന്നിച്ച് സമരത്തോടൊപ്പമുണ്ട്. രാജ്യമാകെ നേരിടുന്ന അതിഗുരുതരമായ സാഹചര്യമാണ് ഈ ഐക്യപ്രസ്ഥാനം രൂപപ്പെടുത്തുന്ന രൂപപ്പെടുന്നതിലേക്ക് എത്തിയത്. കൂലി ഇന്ന് കേരളത്തിലെ തൊഴിലാളികൾക്കറിയാമല്ലോ, എൺപത്തിയേഴ് മേഖലകളിൽ ഈ കേരളത്തിൽ ഇന്ന് മിനിമം കൂലിയുണ്ട്. ആ ഒരൊറ്റ മിനിമം കൂലിയും ഈ ലേബർ കോഡ് നടപ്പിലാക്കി കഴിഞ്ഞാൽ നിലനിൽക്കില്ല. ഈ ഗുരുതരമായ സാഹചര്യമാണ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ പണിമുടക്കിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതമാക്കിയത്. നേരത്തെ കെ പി ഇവിടെ വിശദീകരിച്ചല്ലോ. കോൺഗ്രസ് സർക്കുലർ അയച്ച ഇറക്കിയിരിക്കുന്നു, ശരിയാണത്. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന്റെ നിർദ്ദേശം ഈ സമരത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്നാണ്. ഇന്ത്യയിൽ ബി എം എസ് ഒഴിച്ചുള്ള എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ സമരത്തിലുണ്ട്. I N D C സമരത്തിലുണ്ട്. S T U ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഈ സമരത്തിലുണ്ട്. എന്റെ ഈ നിലപാട് കേരളത്തിലെ കോൺഗ്രസിന് ബാധകമല്ലേ? ഈ സമരത്തിന്റെ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിലും സംസ്ഥാനത്ത് മൂന്ന് മേഖലാ തലങ്ങളിലും പ്രചരണ ജാഥകൾ നടത്തണം. വികസനത്തിന്റെ മുദ്രാവാക്യം മുന്നോട്ട് വെക്കുകയാണ്. അത് ഈ കേരളത്തിലെ ഭാവി തൊഴിലാളി വർഗത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ മുദ്രാവാക്യമാണ്. ആ സമരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അഖിലേന്ത്യാ തലത്തിലുള്ള ഈ സമരം വന്നു.
ഈ സമരത്തിലുയർത്തിയ മുദ്രാവാക്യത്തിന്റെ പ്രത്യേകതകൾ പരിഗണിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചു, ഫെബ്രുവരി പന്ത്രണ്ടിന് എല്ലാവരും ഈ പണിമുടക്ക് സമരത്തിൽ കേന്ദ്രീകരിക്കണം എന്നുള്ളത് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അന്നത്തെ ജാഥ മാറ്റിവെക്കാൻ തീരുമാനിച്ചു. ഇന്ന് ഈ പന്ത്രണ്ടാം തീയതി നടത്താൻ തീരുമാനിച്ച മൂന്ന് ജാഥയുടെ പരിപാടികളും നിർത്തലാക്കി, തൊട്ടടുത്ത ദിവസത്തിലേക്ക് മാറ്റി. ഇതാണ് തൊഴിലാളി വർഗം തിരിച്ചറിയേണ്ടത്. എന്തതിന്റെ അടിസ്ഥാനം? അത് തൊഴിലാളി വർഗത്തോടുള്ള കടപ്പാടാണ്. തൊഴിലാളികൾ നേരിടുന്ന അതിഗുരുതരമായ സാഹചര്യത്തിന്റെ ഗൗരവബോധം മനസ്സിലാക്കിക്കൊണ്ടാണ്, അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചത്. ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടല്ലോ, ബി ജെ പിയെ കുറിച്ച് പറയേണ്ടെന്ന് ആവശ്യമില്ല. അവരീ സമരത്തിലില്ല. അതിന്റെ കാരണങ്ങൾ ഇപ്പൊ വിശദീകരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. വർഗീയമായ നിലപാടാണ്. അത് തൊഴിലാളികൾക്കറിയാം. ഈ മുദ്രാവാക്യങ്ങളെ തൊഴിൽ മേഖലകളിൽ, തൊഴിൽ കേന്ദ്രങ്ങളിൽ എതിർക്കാൻ ബി എം എസിലെ തൊഴിലാളികൾക്ക് കഴിയുന്നില്ലല്ലോ. എന്താ കഴിയാത്തത്? ഈ മുദ്രാവാക്യം അവരുടെ കൂടി ജീവിതമാണ്. അതുകൊണ്ട് ഈ മുദ്രാവാക്യത്തെ എതിർക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇവിടെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ജാഥ കൊട്ടും കുരയു കുരവയുമായി കേരളത്തിൽ പര്യടനം നടത്തുന്നവർ കോഴിക്കോട് ജില്ലയിലാണ് അവരുടെ പര്യടനം. ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ അവരുടെ ഐക്യം പ്രകടമാകുന്ന ഒരു സംഭവം കുറ്റ്യാടിയിലുണ്ടായല്ലോ. തളർന്നു വീഴുന്നു, കഴുത്ത് പിടിച്ച് തള്ളുന്നു. എന്തൊരു ഐക്യമാണ്, എന്തൊരു യോജിപ്പാണ്! അത് ഒരു സ്നേഹത്തിന്റെ തള്ളാണ് എന്നാണ് ഇന്ന് കോഴിക്കോട്ടെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അതൊരു സ്നേഹത്തിന്റെ തള്ളാണ്. വല്ലാത്ത തള്ളു തന്നെയാണത്. ഇതാണ് അവരുടെ ഇടയിലുള്ള അനുഭവം. അവരിൽ നിന്ന് ഈ തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാട് നമുക്ക് പ്രതീക്ഷിക്കാമോ?
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേന്ദ്ര പദ്ധതിയായ തൊഴിലുറപ്പ് പദ്ധതിക്ക് ആയിരം കോടി രൂപയാണ് വകയിരുത്തിയത് ഇവിടുത്തെ ബജറ്റിൽ. കേന്ദ്ര ബജറ്റിൽ ഒരു ഉറുപ്പിക വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? വർദ്ധിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, തൊഴിൽ ദിനങ്ങൾ അവർ പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തിലേക്ക് ഉയർത്തുമെന്നാണ്. എങ്ങനെ? കേന്ദ്രത്തിന്റെ ബാധ്യതയിൽപ്പെട്ട ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് അറുപത് ശതമാനം കേന്ദ്രം, നാൽപ്പത് ശതമാനം സ്റ്റേറ്റ്, അങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ അവരുടെ പുതിയ നിർദ്ദേശം. എങ്ങനെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കൂട്ടും? തൊഴിലുറപ്പ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ കൂലി കിട്ടണം. ഒരു വർഷത്തിൽ ഇരുന്നൂറ് ദിവസം ജോലി, അറുന്നൂറ് രൂപ കൂലി. ഇന്ത്യയിലെ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾ ഈ ആവശ്യത്തോടൊപ്പം നിൽക്കുന്നു. ഇന്നത്തെ ഈ സമരം ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഈ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് അവരുടെ ഈ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കാണണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ സമരം. ഇത് ജനങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. തൊഴിലാളികൾ മനസ്സിലാക്കണം ആരാണ് ശരി, തൊഴിലാളികളോടൊപ്പം നിൽക്കുന്നതാര്, തൊഴിലാളി താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാര് എന്ന് മനസ്സിലാക്കാൻ തൊഴിലാളികൾക്ക് കൂടി കഴിയേണ്ടതുണ്ട്. ഇതാണ് ഇവിടെ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങൾ. കഴിഞ്ഞ പണിമുടക്ക് സമരത്തിൽ നിന്ന് I N T U C സഹകരിച്ചില്ല, എസ് ടി യു സഹകരിച്ചില്ല. കെ പി നേരത്തോടെ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം അവരോട് വീണ്ടും സംസാരിച്ചു. അത് കഴിഞ്ഞു. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അധികാരത്തിൽ വന്നു, എല്ലാം കഴിഞ്ഞു. എന്തുകൊണ്ട് നമുക്ക് ഈ പണിമുടക്കിന് യോജിച്ചുകൂടാ? തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായി നിൽക്കണം. ഇത് തൊഴിലാളികളുടെ പ്രശ്നമാണ്. ഒരു വർഗം എന്നുള്ള നിലയിൽ ഒറ്റക്കെട്ടായി നിന്ന് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ എന്ത് നിലപാടുകൾ എടുത്താലും കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം തൊഴിലാളികളെ ഭിന്നിപ്പിച്ചേ അടങ്ങുള്ളൂ എന്ന നിലപാടിന്റെ ഭാഗമാണ് അവർ സ്വീകരിക്കുന്ന ഓരോ സമീപനവും. കഴിഞ്ഞ സമരത്തിൽ യോജിച്ചില്ല. I N T സിയുടെ നേതൃത്വം പ്രതീക്ഷിച്ചു ഈ സമരത്തിൽ യോജിച്ച നിലപാടെടുക്കാൻ കഴിയും എന്ന്. അവരുടെ വ്യക്തിപരമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവരോട് സംസാരിക്കുമ്പോൾ I N T സിയുടെ നേതൃത്വം പൂർണ്ണമായും യോജിപ്പിന് വേണ്ടിയുള്ള മനോഭാവം പ്രകടിപ്പിക്കുന്നു. ആരാണ് എതിര്? I N T C നേതൃത്വമാണോ? എതിര് കേരളത്തിലെ കോൺഗ്രസിലെ ഒരു വിഭാഗമാണ്. അതാരാണെന്ന് അവർ പറയട്ടെ.
ഇവിടെ ഈ എത്ര എത്ര തൊഴിലാളികളുടെ പ്രശ്നമുണ്ട്, ഈ നാടിന്റെ പ്രശ്നമുണ്ട്. പാർലമെന്റിന്റെ മുമ്പിൽ പോറ്റിപ്പാട്ടുമായി അണിനിരന്ന് നിന്നപ്പോൾ ഈ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു പ്രശ്നം പാർലമെന്റിന്റെ മുമ്പിൽ ഉന്നയിച്ച്, ഗവൺമെന്റിന് മുമ്പിൽ ഉന്നയിച്ച് പരിഹാരമുണ്ടാക്കാൻ അവർ ശ്രമിച്ചോ? കേരളത്തിലെ എം പിമാർ ശ്രമിച്ചോ? എം പിമാരോടൊപ്പം ഇവിടുത്തെ ചില എം എൽ എമാരും പോയി ചേർന്നു. ഇതല്ലേ നിലപാട്? ഒരു പ്രശ്നത്തിലും തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ അവർ സന്നദ്ധമല്ല. ഇതാണ് വിഷയം. ഈ കേരളത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു കാര്യം തെളിയിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാനം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ്. അതിദാരിദ്ര്യത്തിന്റെ ഘടകങ്ങൾ നിർണയിച്ചു. കഴിഞ്ഞ നാല് വർഷക്കാലത്തെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായി അതിദാരിദ്ര്യം അവസാനിച്ചു. ദാരിദ്ര്യമില്ലാത്ത ഏക രാജ്യമേ ലോകത്തുള്ളൂ, അത് ചൈനയാണ്. അതിദാരിദ്ര്യം അവസാനിച്ച ഏക സംസ്ഥാനമേ ലോകത്തുള്ളൂ, അത് കേരളമാണ്. അതിദാരിദ്ര്യം ഇവിടെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേവല ദാരിദ്ര്യവും ക്രമേണ ഒഴിവാക്കാൻ കഴിയും. ഒരു വ്യവസ്ഥയുടെ സൃഷ്ടിയാണ് ഈ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും എല്ലാം. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് തൊഴിലില്ലാത്തവർക്ക് എങ്ങനെ തൊഴിൽ നൽകാം, അതിനുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. കേരളത്തിന്റെ പരമ്പരാഗത മേഖല കയർ, കശുവണ്ടി, കൈത്തറി, ഖാദി തുടങ്ങിയ മത്സ്യബന്ധനം, ഈ മേഖലകളിലെല്ലാം തൊഴിലാളികൾ ദുരിതമനുഭവിക്കുന്നവരാണ്. ആ ദുരിതത്തിന് പ്രയാസമുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ തൊഴിലിന് സുരക്ഷിതത്വം വേണം, അവർക്ക് തൊഴിൽ വേണം, തൊഴിൽ വഴി വരുമാനമുണ്ടാവണം. ഓരോ വീട്ടിലും വരുമാനം വർദ്ധിക്കുമ്പോൾ ആ വീടിന്റെ കുടുംബാന്തരീക്ഷം മാറുകയാണ്. ആ മാറ്റമാണ് ദാരിദ്ര്യമില്ലാതാക്കുക. അതിന് സഹായകരമായൊരു ബദൽ മുന്നോട്ട് വെച്ചിട്ട് ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നു. അതാണോ കോൺഗ്രസിന്റെ നിലപാട്? അതാണോ യു ഡി എഫിന്റെ നിലപാട് കേരളത്തിൽ സ്വീകരിക്കുന്നത്? ഇത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ നിലയിൽ തൊഴിലാളി വർഗത്തിന്റെ, സാധാരണ ജനങ്ങളുടെ, കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും സംരക്ഷണത്തിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കണം. കഴിഞ്ഞ പണിമുടക്കിൽ ഇവിടെ കേരളത്തിൽ, ഇന്ത്യയിൽ കൃഷിക്കാരോടൊപ്പം തൊഴിലാളികൾ നിന്നു, തൊഴിലാളികളോടൊപ്പം കൃഷിക്കാർ നിന്നു. ഇവിടെ ഒരു വന്ന ഒരു മാറ്റം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കർഷക സംഘടനകൾ നടത്തിയ സമരം ഐതിഹാസികമായ സമരം. ആ സമരം അവസാനിച്ചത് കേന്ദ്ര ഗവൺമെന്റ് നൽകിയ ചില ഉറപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. കോർപ്പറേറ്റ് വൽക്കരണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മൂന്ന് കരിനിയമങ്ങൾ റദ്ദു ചെയ്തു. പ്രശ്നം അവസാനിച്ചിട്ടില്ല. ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് മുന്ന റിപ്പോർട്ട് മുന്നോട്ട് വെച്ച എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും താങ്ങുവില ഇത് നടപ്പിലാക്കുമെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത്. നടപ്പിലാക്കുന്നില്ല. വൈദ്യുതി മേഖലയുടെ സ്വകാര്യവൽക്കരണം ഒഴിവാക്കും. വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണ നടപടികളിലേക്ക് അതിവേഗതയിൽ പോവുകയാണ്. ഇതെല്ലാവരും ലംഘിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ കൃഷിക്കാരും തൊഴിലാളികളും കൈകോർത്ത് നിന്ന് ഈ കർഷക വിരുദ്ധ, ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കണം. അതിനാവശ്യമായ പോരാട്ടമാണ് ഇന്ത്യൻ തെരുവീഥികളിൽ വരാനിരിക്കുന്ന നാളുകളിൽ ഉയർന്നു വരുന്നത്. അത്തരമൊരു ഉജ്ജ്വലമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുക, അത്തരമൊരു ഉജ്ജ്വലമായ പോരാട്ടത്തിൽ പങ്കാളികളാവുക, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ സമരത്തെ സമീപിക്കാൻ നമുക്ക് കഴിയണം. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും സംയുക്ത സമരസമിതിക്ക് വേണ്ടി വളരെ അഭിമാനപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തതായി സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ ദേശീയ.